ബാലയുടെ മുൻഭാര്യമാരായ രണ്ടുപേരും ഇപ്പോൾ നല്ല സുഹൃത്തുക്കളാണ്. സമാനമായ അനുഭവങ്ങളാണ് ഇരുവർക്കും ബാലയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇവർ സുഹൃത്തുക്കളായത് തന്നെ വലിയ അത്ഭുതമൊന്നും ഉണ്ടാകാനില്ല. ഗായിക അമൃതയുമായി വേർപിരിഞ്ഞ ശേഷമാണ് ബാല തൃശൂർ സ്വദേശിനിയായ ഡോക്ടർ എലിസബത്ത് ഉദയനെ പങ്കാളിയായി സ്വീകരിച്ചത്. എന്നാൽ ഇരുവരും തമ്മിൽ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. രണ്ടു വർഷം മാത്രമാണ് ആ ബന്ധത്തിനും ആയുസുണ്ടായിരുന്നുള്ളത്. എലിസബത്തിനും അമൃതയ്ക്കും സമാനമായ അനുഭവങ്ങൾ തന്നെയാണ് ബാലയിൽ നിന്ന് ഉണ്ടായത്. എലിസബത്തിന്റെ അനുഭവങ്ങൾ തന്നോട് പറഞ്ഞതായി അമൃത കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. അന്നു മുതൽ അമൃതയുടെ ആരാധകർക്കുള്ള സംശയമാണ് എലിസബത്തുമായുള്ള സൗഹൃദം എവിടെ നിന്നാണ് ആരംഭിച്ചതെന്ന്. ഇപ്പോഴിതാ അമൃതയുടെയും സഹോദരിയുടെയും യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ ക്യു ആൻഡ് എ സെഷൻ വീഡിയോയിലാണ് അമൃത അതിന് മറുപടി നൽകിയിരിക്കുന്നത്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ബാല ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കിടന്നപ്പോൾ ബാലയ്ക്ക് കാണാനായി മകളുമായി അമൃതയും ആശുപത്രിയിൽ പോയിരുന്നു. അവിടെ വെച്ചാണ് എലിസബത്തിനെ പരിചയപ്പെട്ടതും സൗഹൃദത്തിലായതും. ഇനി അമൃതയുടെ വാക്കുകൾ കേൾക്കാം. എലിസബത്തുമായി കോൺടാക്ട് ഉണ്ട്. അമൃതയുടെ വാക്കുകൾ ഇങ്ങനെ: എലിസബത്തുമായി കോൺടാക്ട് ഉണ്ട്. അന്ന് ആശുപത്രിയിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. അതിനുശേഷം ഞങ്ങൾ ടച്ചിലുണ്ട്. ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സമയത്താണ് കണ്ടതും പരിചയപ്പെട്ടതും. അന്ന് തുടങ്ങി കണക്ഷൻ ഉണ്ട്. പാവം അവരിപ്പോൾ ഇങ്ങനെ മാനേജ് ചെയ്ത് പോവുകയാണ്. കൂടുതലൊന്നും പറയാൻ പാടില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്ക് എല്ലാവർക്കും വേണമെന്നാണ് എലിസബത്തുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് അമൃത പറഞ്ഞത്. ഡോക്ടറായ എലിസബത്ത് ഇപ്പോൾ ഗുജറാത്തിലാണ്. സ്വന്തം യൂട്യൂബ് ചാനലുമായി സജീവമായി എലിസബത്ത് ഇടയ്ക്കിടെ മോട്ടിവേഷൻ സ്പീച്ചും യാത്രകളും വീഡിയോസും മറ്റുമെല്ലാം പങ്കുവെക്കാറുണ്ട്. മാത്രമല്ല, ബാലയുമായി നടന്ന എലിസബത്തിന്റെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല എന്നുള്ള തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ അടുത്തിടെയാണ് പുറത്തു വന്നത്. പെട്ടെന്നൊരു ദിവസമാണ് ബാലയുടെ വീഡിയോകളിൽ നിന്നും എലിസബത്ത് അപ്രത്യക്ഷമായത്. എന്നാൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ബാലയെ ശുശ്രൂഷിച്ചിരുന്നതും എലിസബത്താണ്.